തിരുവനന്തപുരത്തെ വികസനത്തെ പറ്റി നമ്മൾ പല രീതിയിലുള്ള വീഡിയോസ് ചെയ്യുമ്പോഴും അതിനകത്ത് പരാമർശിക്കുന്ന ഒരു കാര്യമാണ് വിഴിഞ്ഞം ബേസ്ഡ് ആയിട്ടുള്ള ഡെവലപ്മെൻറ്റ്, വിഴിഞ്ഞം പോർട്ട് ബേസ്ഡ് ആയിട്ടുള്ള ഡെവലപ്മെൻറ്റ്. ഇത് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തതാണ് കേട്ടോ. അതായത് വാടകയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ പ്രോപ്പർട്ടി അവൈലബിൾ ആണെന്ന് പറഞ്ഞിട്ട് വിഴിഞ്ഞത്തിനടുത്തായിട്ടുള്ളൊരു പ്രോപ്പർട്ടി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്തിട്ടുള്ളത് കുവൈറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഷിപ്പിംഗ് കമ്പനിയാണ്. ഇതുപോലെ തന്നെ ഒത്തിരിയധികം കമ്പനീസ് അവരുടെയൊക്കെ ഓഫീസുകൾ ഈ ചുറ്റുവട്ടത്ത് പല സ്ഥലങ്ങളിലായിട്ട് ഓപ്പൺ ആയിട്ടുണ്ട്. ഇപ്പോഴെങ്കിലും പല ആൾക്കാരും ഇതിനെ ഈ വിഴിഞ്ഞം ബേസ്ഡായിട്ട് പറയുമ്പോൾ അതിൻ്റെ അടിയിൽ വന്ന് തിരിച്ച് കമൻറ്റ് ചെയ്യാറുണ്ട്. എന്ന് ഈ വിഴിഞ്ഞം ഇനി കപ്പൽ കരയിൽ കയറി ഓടും ഇങ്ങനെയൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്ത് കളിയാക്കുന്ന ഒത്തിരിയധികം പേരുണ്ട്. അപ്പോൾ അവരോടൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കാര്യം കാണിച്ചു തന്നത് കേട്ടോ. എന്തായാലും ഇതിനോട് ചേർന്ന് നമുക്കൊരു 2.5 ഏക്കർ പ്രോപ്പർട്ടി വാടകയ്ക്ക് കിടപ്പുണ്ട്. ഇതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജ് ഫുള്ളായിട്ട് കിട്ടുന്ന രീതിയിൽ വലിയൊരു പ്രോപ്പർട്ടിയാണ്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടിയുടെ ഒരു ഇമ്പോർട്ടൻസ്, നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ ബാക്ക് വശം, ഈ പ്രോപ്പർട്ടിയുടെ അതിര് തന്നെ നമ്മുടെ റിംഗ് റോഡിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് ഡിമാർക്കേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അത് നമ്മുടെ പ്രോപ്പർട്ടിയിലും കുറച്ച് ഭാഗം പോവും, അത് പോകെ അപ്പുറത്തേക്ക് വരും. അപ്പോൾ ആ രീതിയിൽ വരുമ്പോഴത്തേക്കും ഈ ഒരു റോഡ് ഫ്രണ്ടേജ് കിട്ടും. ഇത് വരുന്നത് നമ്മുടെ ബാലരാമപുരത്ത് നിന്ന് വിഴിഞ്ഞം മുക്കോലയ്ക്കൽ പോകുന്ന റോഡാണ്. അപ്പോൾ ഈ റോഡ് ഫ്രണ്ടേജ് നമ്മുടെ ഒരു സൈഡിൽ കിട്ടും, മറു സൈഡിൽ ഔട്ടർ റിംഗ് റോഡ് കിട്ടും. ആ രീതിയിൽ രണ്ട് റോഡ് ഫ്രണ്ടേജ് കിട്ടാൻ സാധ്യതയുള്ള നല്ല കിടിലം പ്രോപ്പർട്ടിയാണ്. ഇതുപോലുള്ള ഷിപ്പിംഗ് കമ്പനികൾ, ലോജിസ്റ്റിക് ബേസ്ഡ് ആയിട്ടുള്ള കമ്പനീസിന് പറ്റിയൊരു ലൊക്കേഷനാണ്. വെയർ ഹൗസിങ്ങോ അല്ലെങ്കിൽ ഷിപ്പിംഗ് ആക്ടിവിറ്റീസോ കണ്ടെയ്നേഴ്സ് വരെ നമുക്ക് ഈസിലി കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. പ്രോപ്പർട്ടിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പഴയ വീടുണ്ട്. ആ വീട് ഫുള്ളായിട്ട് റെനോവേറ്റ് ചെയ്ത് നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നുണ്ടാവും. ദാ ഈ കാണുന്ന വീടാണേ, ആ വീടുണ്ട്. ആ വീട് നിങ്ങൾക്ക് റെനോവേറ്റ് ചെയ്ത് തരാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഓഫീസ് പർപ്പസിന് ആ വീട് ഉപയോഗിക്കാം. ബാക്കിയുള്ള ഏരിയ ഫുള്ള് നമുക്ക് ഈ പറഞ്ഞതുപോലെ ഒരു വെയർ ഹൗസോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഷിപ്പിംഗ് ആക്ടിവിറ്റീസോ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പ്രയോജനപ്പെടുത്താവുന്ന പ്രോപ്പർട്ടിയാണ്. നമ്മൾ പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. പ്രോപ്പർട്ടിയുടെ ഇമ്പോർട്ടൻസ് എന്ന് പറയുമ്പോൾ നല്ല വൈഡായിട്ടുള്ള റോഡ് ഫ്രണ്ടേജ് ആണ്. ദാ ഈ ഗട്ടർ ഇരിക്കുന്ന തൊട്ട് അതിപ്പം വേറെ കമ്പനി അവർ ഓൾറെഡി എടുത്തു. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഒരു ഫ്രണ്ട് ഓഫീസിന് വേണ്ടി മാത്രം എടുത്തതാണ്. അവരിനിയിപ്പോൾ നമുക്കൊരു 1-2 വർഷത്തിനകത്ത് കണ്ടെയ്നേഴ്സ് നമുക്ക് കരയിലൂടെ ഓടിത്തുടങ്ങും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ആകുമ്പോഴത്തേക്ക് അവരുടെ വെയർ ഹൗസ് പല സ്ഥലങ്ങളിലായിട്ട് അവരും എടുക്കുന്നുണ്ടാവും. അപ്പോൾ ഇതാ അങ്ങേ അറ്റത്ത് ഈ ഒരു വെള്ള പെയിൻ്റ് അടിച്ചിരിക്കുന്ന മതിൽ, അത്രയും ഫ്രണ്ടേജ് നമുക്ക് കിട്ടും. ഈ വീട് നമ്മുടെ പ്രോപ്പർട്ടിക്കുള്ളിലാണ്. അപ്പോൾ എന്താ ഈ ഒരു ഭാഗം നമ്മുടെ ഒരു ഓഫീസ് പർപ്പസിനോ അങ്ങനെ എന്തെങ്കിലും എടുക്കാവുന്നതാണ്. ഒരു പഴയ വീടാണ്, പക്ഷേ അത് റെനോവേറ്റ് ചെയ്ത് നീറ്റാക്കി നിങ്ങളുടെ കയ്യിലേക്ക് തന്നെ തരും. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ കേട്ടോ. അല്ലെങ്കിൽ നിങ്ങളുടെ പർപ്പസ് എന്താണോ ആ രീതിയിൽ നിങ്ങൾക്ക് അതിനെ റെനോവേറ്റ് ചെയ്തെടുക്കാം. നമ്മുടെ പ്രോപ്പർട്ടി ഇതാ ഇങ്ങനെ വൈഡായിട്ട് കിടക്കുവാണ്. ചുറ്റും കോമ്പൗണ്ട് വാളോട് കൂടി നീറ്റായിട്ടാണ് പ്രോപ്പർട്ടി ഉള്ളത്. ടോട്ടൽ 2.5 ഏക്കർ സ്ഥലമാണ്. പക്ഷേ ഇതിനകത്ത് നമ്മുടെ റിംഗ് റോഡിന് വേണ്ടി ഡിമാർക്കേറ്റ് ചെയ്തിരിക്കുന്ന കുറച്ച് സ്പേസ് ഉണ്ട്. അപ്പോൾ ആ സ്ഥലം പോയിട്ട് എത്രയാണോ ഉള്ളത് അതിനുള്ള വാടക നിങ്ങൾ നിശ്ചയിച്ച് നൽകിയാൽ മതിയാവും. എങ്ങനെയാ വെച്ചാൽ നമ്മളത് പെർ സെൻറ്റിനാണ് റേറ്റ് പറയുന്നത്. ഒരു സെൻറ്റിന് ഇത്ര രൂപ വാടകയെന്നുണ്ടാവും.
അത് ആ ഡിമാർക്കേഷൻ പോയിട്ടുള്ള ഏരിയ എത്രയുണ്ടോ അതിൻ്റെത് മാത്രം കൊടുത്താൽ മതി. ഇതിപ്പം നിലവിലിപ്പോൾ ടോട്ടൽ 2.5 ഏക്കറുണ്ട്. അതിനകത്ത് അത് തന്നെ ഏകദേശം ഒരു 50-60 സെൻറ്റൊക്കെ നമുക്ക് ആ ഒരു ഡിമാർക്കേഷനിൽ അങ്ങ് പോകുന്നുണ്ടാവും. റിംഗ് റോഡിൻ്റെ നമുക്കവിടെ കുറ്റി വെച്ചിട്ടുണ്ട്, ആ ഒരു ഡിമാർക്കേഷനിൽ പോവും. അത് പോയിട്ടുള്ള സ്പോട്ടായിരിക്കും, അല്ലെങ്കിൽ ബാക്കിയുള്ള പോർഷനായിരിക്കും നമുക്ക് വാടക കൊടുക്കേണ്ടി വരാം. അപ്പോൾ ഏതെങ്കിലും വലിയ മൾട്ടിനാഷണൽ കമ്പനീസ് ഇത് കാണുന്ന ഇത് ഇപ്പം ചിലപ്പോൾ ഈ കമ്പനിയിലുള്ള ആൾക്കാർ നമ്മളെ വീഡിയോ നേരിട്ട് കാണുന്നുണ്ടാവില്ല, അങ്ങനെ കാണുന്ന ആൾക്കാരുണ്ടാവും. അപ്പം പല ആൾക്കാരും നമ്മളടുത്ത് തന്നെ എൻക്വയറി ചെയ്തിട്ടുണ്ട്, ഇതുപോലെ നല്ല സ്പോട്ടുകൾ വാടകയ്ക്കൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അവരിതുപോലെ ഓരോ കമ്പനീസിൻ്റെയൊക്കെ റെപ്രസെൻറ്റേറ്റീവ്സാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ പ്രൊസീഡ് ചെയ്യാനായിട്ട് താഴെ കാണുന്ന ഓണറിൻ്റെ നമ്പറിലേക്ക് വിളിച്ചോ. ദാ ഈ കാണുന്നതാണ്. ഈ കാണുന്ന രീതിയിൽ ഫുള്ള് കോമ്പൗണ്ട് വാൾ തിരിച്ച് നീറ്റാക്കിയിട്ടുണ്ട്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന റെൻറ്റ് വരുന്നത് ഒരു സെൻറ്റിന് 1750 രൂപയാണ് റെൻറ്റ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ നേരിട്ട് ഉടമയായിട്ട് സംസാരിക്കുക. പിന്നെ അതുപോലെ നിങ്ങൾക്ക് വെയർ ഹൗസിന് വേണ്ടി വലിയ സ്റ്റീൽ സ്ട്രക്ചേഴ്സൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിലും അദ്ദേഹമായിട്ട് സംസാരിക്കാവുന്നതാണ്. എങ്ങനെയാ വെച്ചാൽ കൂടുതൽ കാലത്തേക്കെടുത്ത് അതിൻ്റെ ആ രീതിയിലുള്ള ലീസ് അഗ്രിമെൻ്റൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ട്രക്ചർ വേണമെങ്കിൽ അദ്ദേഹം തന്നെ ചെയ്തു തരും. അപ്പോൾ ഇത് നല്ല റെപ്യൂട്ടഡ് ആയിട്ടുള്ള കമ്പനീസിനെയാണ് അവർ പ്രിഫർ ചെയ്യുന്നത്. അങ്ങനെ ആകുമ്പോഴത്തേക്കും കൂടുതൽ വർഷം, ഇപ്പോൾ 10ഓ 20ഓ വർഷത്തേക്കൊക്കെ ലീസ് ഔട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്ത് നിങ്ങളുടെ ആവശ്യാനുസരണമുള്ള സ്ട്രക്ചേഴ്സൊക്കെ അവർ തന്നെ ചെയ്ത് നൽകുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ നേരിട്ട് അവരുമായിട്ട് തന്നെ സംസാരിക്കുക. ഇതാണ് നമ്മുടെ അതിര്. ശരിക്കും മതിൽ ഇതാ പിൻവശത്ത് ഇങ്ങനെ കറങ്ങി വരുന്നുണ്ട് കേട്ടോ. അതായത് ഇങ്ങനെ ഫുള്ള് ചുറ്റി വരുന്നുണ്ട്. ഇതാ ഈ ഭാഗത്തായിട്ട് നമ്മുടെ കല്ലിട്ടിട്ടുണ്ട്. ഇതേ അവിടെ ഒരു മഞ്ഞക്കല്ല് കണ്ടോ. ഇത് വരുന്നത് ഔട്ടർ റിംഗ് റോഡിൻ്റെ ഡിമാർക്കേഷനാണേ. അപ്പോൾ റിംഗ് റോഡിൽ നിന്ന് നേരെ നമ്മുടെ പ്രോപ്പർട്ടി ഇതാ റോഡ് ഇങ്ങനെ കടന്നു പോവും. അപ്പോൾ ഇതാ ഇവിടെ നിന്ന് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് വരും. അപ്പോൾ ഈ വലിയ കണ്ടെയ്നർ ലോറികളാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഈ ഷിപ്പിംഗ് റിലേറ്റഡ് ആക്ടിവിറ്റീസൊക്കെ ചെയ്യാനായിട്ട് പറ്റിയൊരു ലൊക്കേഷനാണ്. നമുക്കിവിടങ്ങളിലെ ചുറ്റുവട്ടമൊക്കെയുള്ള മിക്കവാറും എല്ലാ പ്രോപ്പർട്ടീസിലും വീടാണ്. ഇതുപോലെ ഇത്രയും വൈഡായിട്ട് ഒഴിഞ്ഞു കിടക്കുന്ന പ്രോപ്പർട്ടീസ് വേറെ ഇല്ല. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് ബാലരാമപുരത്ത് നിന്ന് മുക്കോലയ്ക്കൽ പോകുന്ന റോഡ് സൈഡാണ്. കിടാരക്കുഴി ജംഗ്ഷന് തൊട്ടടുത്തായിട്ട് തന്നെയാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. അതിൻ്റെ പിൻവശത്ത് വരുമ്പോഴത്തേക്കും നമുക്കിതാ ഈ ഔട്ടർ റിംഗ് റോഡ് ചാലു ആകുമ്പോഴത്തേക്കും ഈ റോഡ് ഫ്രണ്ടേജും നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് കിട്ടും. അപ്പോൾ നല്ല ഇതുപോലെ ഷിപ്പിംഗ് കമ്പനീസിന് നല്ല പ്രോപ്പർട്ടീസൊക്കെ ഇവിടെ ചുറ്റുവട്ടം നോക്കുകയാണെന്നുണ്ടെങ്കിൽ മിസ്സാക്കല്ലേ, നേരിട്ട് ഉടമയെ വിളിച്ച് കാര്യങ്ങൾ ഡീലായിരിക്കും. നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് ഇതുവഴി വിഴിഞ്ഞം ഹാർബറിലേക്ക് ഏകദേശം ഒരു 2.5 കിലോമീറ്ററാണ് നമുക്ക് ഡിസ്റ്റൻസ് വരുന്നത്. ഇനി ഔട്ടർ റിംഗ് റോഡ് വരുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ഈസിലി നമുക്ക് എത്താൻ പറ്റും കേട്ടോ. ഇപ്പം നമുക്ക് നിലവിൽ തലക്കോട് എന്ന് പറയുന്ന ആ ഒരു പോയിന്റിലേക്ക് ഒരു പാലം കൊണ്ടുവന്ന് ചേർത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മുടെ ബൈപ്പാസിലേക്ക് ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ജോയിൻ ചെയ്ത് അതിങ്ങനെ ക്രോസിംഗ് ആയിട്ടായിരിക്കും നോർമലി നമ്മുടെ ഈ ഔട്ടർ റിംഗ് റോഡ് വരുന്നത്. അപ്പോൾ അതിൻ്റെ വർക്ക് തീരുന്നതിനനുസരിച്ചിട്ട് നമുക്ക് കുറേ കൂടെ ഈസിലി പോർട്ടിൽ നിന്ന് ആക്സസ് വരുന്ന രീതിയിലായിരിക്കും പ്രോപ്പർട്ടി ഉണ്ടാവുക. നേരത്തെ ഈ പ്രോപ്പർട്ടിയൊക്കെ എടുത്തിരുന്ന ഈ അദാനി ഗ്രൂപ്പിൻ്റെ തന്നെ അവിടെ വിഴിഞ്ഞത്ത് കൊണ്ടുവന്ന് ഈ കല്ലൊക്കെ അടിക്കാനുള്ള അവരുടെ ഒരു ഓഫീസായിരുന്നു കേട്ടോ. ആ രീതിയിൽ പോർട്ടുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇവിടെയുള്ള ഈ പ്രോപ്പർട്ടീസൊക്കെ വാടകയ്ക്ക് പോകുന്നത്. എന്തായാലും ഇതുപോലൊരു പ്രോപ്പർട്ടി നമുക്ക് പോർട്ടിനടുത്ത് ഇതുപോലെ ഇത്രയും വൈഡായിട്ടുള്ള നല്ല ആക്സസ് ഉള്ള ഒരു പ്രോപ്പർട്ടി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. മിസ്സാക്കല്ലേ, നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തോ. സെൻറ്റിന് 1750 രൂപയാണ് വാടകയായിട്ട് ഉദ്ദേശിക്കുന്നത്. പറഞ്ഞിരിക്കുന്ന റേറ്റിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് അദ്ദേഹമായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്.